ഉം, കുമ്പള. അൽഹംദുലില്ലാ. നടക്കുമ്പോൾ ഓർമ്മ കിടക്കുമെന്ന് തലക്കുമ്പോൾ ചലം. ഹലോ, എല്ലാവരും വിശേഷം ആരൊക്കെയാണ് വരുന്നത്? ഹായ് പറയൂ. എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞോ? എന്താണ് വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങൾ പങ്കുവെക്കൂ. എത്ര എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ പങ്കുവെക്കിട്ടോ. എന്താണ് വർത്താനങ്ങളൊക്കെ? നിങ്ങളെ ഭാഗത്ത് മഴയൊക്കെ ഉണ്ടോ? നമ്മളെ മഴയൊന്നുമില്ല, നല്ല ചൂടാണ്. രണ്ട് പേര് വന്നിട്ടുണ്ട്. ആളുകൾ വരുന്നവർ കമന്റ് ചെയ്യൂ.
എ കെ എന്താണ്? മഞ്ചട്ടിയോ മഞ്ചാടിയോ എന്താണ് ഉദ്ദേശിച്ചത്? മനസ്സിലായില്ലല്ലോ സുഹൃത്ത്. എ ആൻഡ് കെ എന്നാണ് എഴുതിയിട്ടുള്ളത്. എന്താ പേരെന്താ? A K. Channel name എന്തെങ്കിലും ആണോ? ആ ഗിവ് ഓപ്ഷൻ ലൈവ്. മുത്തുമണി എത്തിയിട്ടുണ്ടല്ലോ. ഹായ് ബ്രോ, എന്താ വിഷയം? നിങ്ങള് നല്ല ലൈവ് ഗെയിമിങ് അടിപൊളിയായിട്ട് പോകണ്ടല്ലോ. രാവിലെ വൈകുന്നേരം രണ്ട് ടൈമിൽ തോന്നുന്നല്ലേ live? Let's others find out. Give ഓപ്ഷനിലെ ആ തോന്നുമ്പോൾ ഇടുന്നില്ലേ? തോന്നുമ്പോൾ ഇടാ. അതന്നെ, അതിൽ ആക്റ്റീവ് ആയാലും സംഭവം നടക്കും. രണ്ടു നേരമൊക്കെ ലൈവ് ഇട്ട് കഴിഞ്ഞാലൊക്കെ, രാവിലെയും വൈകുന്നേരം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലൊക്കെ സംഭവം റീച്ച് കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ ഫ്രീ ടൈമിൽ ഇങ്ങനെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ നമുക്ക്. ആ ഇപ്പം ഞാൻ ഉള്ളത് കൊടുത്തു. ഉസ്താ ഹസൻ്റെ അടുത്ത് ഇപ്പോൾ വിട്ടു പൈസ കൊടുത്തു. സോപാനമാണെന്നാ തോന്നുന്നു എനിക്ക്, പക്ഷേ കുറേ നേരമായി ആയിട്ട് എണീറ്റില്ലെന്നാ. ബസ് ഗെയിമിനാണ് വ്യൂസ് വരുന്നുള്ളൂ എന്നോ? ബി ജി എമ്മിക്ക് കിട്ടുന്നില്ല. എന്നാ ബസ് ലൈവ് ഇട്. ഏതാണ് റീച്ചുള്ള ചാ ഏതാണ് ആളുകൾ കൂടുതൽ കളിക്കണെന്ന് വെച്ചാൽ അതിനിട്ടേക്കോ. അപ്പോൾ അതാ നല്ലത്. നമ്മൾ ഏത് തരം കണ്ടന്റ് ഇടുമ്പോഴാണ് കൂടുതൽ വ്യൂസ് വരുന്നത്, നമ്മളെ പ്രേക്ഷകർ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അധികം. അപ്പോൾ നമ്മൾ അവർക്ക് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തായി. സ്വപ്നം എന്നാണ് ഉദ്ദേശിച്ചല്ലേ? സ്വപ്നമാണെന്ന് തോന്നുന്നില്ലേ? അപ്പൊ അപ്പൊ ഇപ്പം എണീറ്റിട്ടുള്ളൂ?
ഒരു
ഇല്ല.
ഒരു
ഉം. ജിലേബി അല്ലേ?
ജിലേബിക്ക് എത്ര?
എത്ര വേണ്ട?
എത്ര? ഒരു മൂന്ന്.
മൂന്നെണ്ണം.
ഇരുപത്തിനാല്.
ആ ഇരുപത്തിനാല്. ഓക്കെ ബ്രോ. കെ എസ് സ്വപ്നം. ആ ബ്രോ ഓണറാണോ? കട ഓണറാണോ എന്ന് ഉദ്ദേശിച്ചത്? ഷോപ്പിന്റെ ഓണറാണോ എന്നാണ് ഉദ്ദേശിച്ചത്? എന്താണ് ഉദ്ദേശിച്ചത്? ആ ഓക്കെ ഓക്കെ. ആ യെസ്, നമ്മളെ ഷോപ്പ് തന്നെയാണ്, നമ്മുടെ ഷോപ്പാണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയിലെ നാട്ടിൽ വന്നിട്ടോ, അത് മുതലാണ് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തതിന് മുമ്പുണ്ടായിരുന്നു ഷോപ്പ്. ഷോപ്പ് നെയിം അൽമനാർ. ഗൂഗിൾ ചെയ്താലൊക്കെ കിട്ടും. അൽമനാർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരും. ഞാൻ സൗദിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെ കൊറോണ സമയത്താണ് നാട്ടിൽ സ്റ്റക്കായത്. അപ്പോൾ പിന്നെ അതിലേശം പിന്നെ അങ്ങനെ ഇവിടെ കൂടിയതാണ്. പിന്നെ നീ വന്നോ, നീ വന്നോ, ഫ്രീ ആയിട്ട് കിട്ടും. നമ്മളെന്താ കിട്ടായി, നമ്മളെ ചങ്കുകളൊക്കെ അല്ലേ കൊടുക്കണ്ടേ. എന്തായാലും വാ. നമ്മളൊരു ഒരു മറ്റേ ആ സൗദിയിൽ നിന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ കാനഡയിൽ പോയോ? ആ ഗുഡ്, വെരി ഗുഡ്. സൗദിയിൽ ഞാൻ പത്ത് വർഷം സൗദിയിലുണ്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ സൗദിയിലുണ്ടായിരുന്നു. അവിടെ ഇതുപോലെ നമ്മളെ ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയിൽ എല്ലാം മുടിഞ്ചാച്ചി തൊലച്ചാച്ചി പോന്ന്. സൗദിയിൽ സുസുക്കി കാർസ് ഉണ്ടോ? അങ്ങനെ ഞാൻ കാർസ് ഉണ്ടോ എനിക്ക് ഞാൻ കാറിനോട് അത്ര ക്രൈസസ് ക്രൈസസ് അല്ല. നമ്മൾ പിന്നെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ കൂടുതൽ നമ്മൾ ഇവിടെ നാട്ടിൽ നിൽക്കണ മാതിരിയല്ലല്ലോ. ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്നാ തോന്നുന്നുണ്ടോ. സുസുക്കി ഇല്ല തോന്നുന്നുണ്ട്. അവിടെയൊക്കെ കൂടുതൽ ഹൈ റേഞ്ച് വണ്ടികളല്ലേ, ഹമ്മർ അങ്ങനെയുള്ള കൂടുതലായിട്ട്, പിന്നെ ക്യാമ്രി അങ്ങനെയുള്ള വണ്ടികളാണ് കൂടുതലായിട്ട്. എനിക്ക് കാർസിനെ പറ്റിയിട്ട് നമുക്ക് അറിയത്തില്ല, അറിയാത്ത നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഹൈ കാർസ്, സൂപ്പർ കാർസ് ഒക്കെ കണ്ടിട്ട് ആ തന്നെ അവിടെ അങ്ങനെയുള്ള കാറുകളാണ് കൂടുതലായിട്ടുള്ളത്. മറ്റേ ഹമ്മർ അങ്ങനെ ഹൈ റേഞ്ചിൽ കൂടുതൽ. പിന്നെ ഈ ഇതിലെ കൂടെ പോണ സമയം എല്ലാ ഐറ്റംസ് കാറുകളും ഉണ്ടാവും. ഇനിയിപ്പോൾ സുസുക്കിൻ്റെ നമ്മളൊരു മറ്റേ ഗിവ് അവേ കൊടുത്താലോന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഒരു റീചാർജ് റീചാർജ് ഗിവ് അവേ നോക്കണം. നമ്മളൊരു കസ്റ്റമറായിട്ടവന് എന്തടിച്ച് അവൽ മിൽക്കോ? എങ്ങനെയുണ്ട് നമ്മൾ അവൽ മിൽക്കിനെ പറ്റിയിട്ട് എൻ്റെ ഒരു റിവ്യൂ ഇട്ടാ? അവനക്ക് മറ്റേ ലൈവിൽ വരാനും മടിയായി അല്ലേ? ഇതിനെ പറ്റി അഭിപ്രായം പറയില്ലേ? നമ്മളെ സുഹൃത്താട്ടോ, നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. ഇത് പറഞ്ഞ അവൽ മിൽക്കനല്ലോ കിട്ടോ. ഓക്കെ. അയ്യോ ഒച്ച പോകല്ലേ, ഒച്ച പോകല്ലേ. അപ്പൊ എന്താ പറഞ്ഞു വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഗ്രേ ഗെയിം കളിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഗെയിമൊന്നും ഗെയിം നമ്മൾ ഫോണിലുള്ള ഗെയിം എന്തെങ്കിലുമൊക്കെ കളിക്കാന്നല്ലാണ്ട് ലിവൽ ഗെയിം എന്തെങ്കിലും കളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഇടുന്ന സമയത്ത് നമ്മൾ ഫ്രീ ആയല്ലോ, രാവിലെ ഒന്നുമല്ലേ, കയറി കളിച്ചിട്ട് നോക്കിയിട്ടില്ല ഇതുവരെ. നമുക്ക് പഠിപ്പിക്കാൻ എന്താ എൻ്റെ ഇത് വേണോ? കോച്ചിങ് തരുമോ? കോച്ചിങ് ഉണ്ടോ? ഗെയിം കളിക്കാനുള്ള കോച്ചിങ് തരുമോ? ഞാനടാ മുമ്പ് കുറേ മുമ്പ് കളിച്ചിരുന്നു. നമ്മളെ ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ ഇപ്പൊന്നും ഗെയിം കളിക്കാറില്ല സത്യം പറഞ്ഞു. ഓരോ ചുറ്റുപാടും അതായിരിക്കും. എന്താ വേണ്ടേ?
ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ടോ അവിടെ?
ആ
ആ,
ഏ
ഓരോർക്ക് ഓരോ കോപ്പിയല്ലേ?
ഓരോ കോപ്പിയാ?
ആ. എത്ര ഒരു കോപ്പിക്ക്? നാലോ? നാല്.
ഓരോ കോപ്പിയല്ലേ?
ഉം. ഓ, അതിൽ വെച്ചതാ. ആ ചൂട് ആ ചൂട്.
പി ടി എമ്മിന്റെ അവിടെ വണ്ടി പോലെ ഒട്ടിക്കണം അറിയോ നിങ്ങക്ക്?
അറിയില്ല, അറിയില്ല, എനിക്കറിയില്ല.
അവർക്ക് അറിയില്ല.
കഴിഞ്ഞ കഴിഞ്ഞ പറഞ്ഞു തന്നെ ചേർക്കാൻ പോയതല്ലേ.
ആ,
ഇതാണോ?
ഇരുപത്തിനാലോ ചില്ലറുണ്ടോ? ഇത് ഞങ്ങളുടെ ചില്ലറുണ്ടോ? ഇന്നെന്റെ ബാഗ് എടുത്താ അതില് നൂറുണ്ട്. എന്നാ ഇരുപത്
എത്ര ചില്ലറ?
നാല്.
അപ്പൊ ഏതാ അതിൻ്റെ ഉള്ളിലോ?
ഏ ആ
ഏതാ ഏതാ?
ഇല്ല, അവിടെ പോയി നമുക്ക്.
ആ, പത്തുണ്ടോ? ഇതാ പത്ത്.
ഓക്കെ,
ആ, അതാ.
നമ്മൾ സ്റ്റെക്കാവല് തുടങ്ങിയോ? സ്റ്റെക്കാവല് തുടങ്ങിയോ? ശരിയായില്ലേ? അപ്പോ എന്തുണ്ട് പറയാൻ? ബസ്സാണെങ്കിൽ ഒന്നുമില്ല, ചുമ്മാ ഓടിച്ചാൽ മതില്ലേ. ബി പിന്നെ കുറച്ച് ടൈം ആകും. ഏതായാലും ഫ്രീ ആകുമ്പോൾ ഞാൻ കയറുന്നുണ്ട്. എന്നാണ് ഞാൻ നോക്കട്ടെ, വൈകുന്നേരത്തേക്ക് നടക്കുള്ളൂ. ഇപ്പോൾ രാത്രി ലൈവ് ഇടുമ്പോഴൊക്കെ നോക്കാം, ഞാൻ കയറി നോക്കാം. നമ്മളെ സോമൻ ചേട്ടനൊന്നും കണ്ടില്ലല്ലോ. സോമൻ ചേട്ടൻ വന്നില്ലേ?
ആ പറ ഗീവ് ഗീവ് ഓപ്ഷൻ ലൈവ്. അതിൻ്റെ പേരെന്താ തന്നെ? എൻ്റെ പേരെന്ന് പറഞ്ഞ ഗീവ് ഓപ്ഷൻ ലൈവ് എന്ന ചാനൽ നെയിം അല്ലേ? പേര് സൊല്ലുങ്ക്, പേര് കൊഞ്ചം പറയൂ. എന്താ Ronaldo? Okay Ronald, thank you, thank you Ronald. ഭക്ഷണം കഴിച്ചില്ലേ?
ഇതേപോലെ ആരും നമ്പർ ഉണ്ടോ?
നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ്
തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തേഴ് ഇരുപത്തി മുപ്പത്തേഴ്.
നാൽപ്പത്തേഴ് ഇരുപത്താറ് നാൽപ്പത്തേഴ്. ഓക്കെ കഴിച്ചു ബ്രോ. Okay thank you. നമ്മുടെ നാട്ടിൽ മഴ ഉണ്ട്. എന്താ ഇവിടുത്തെ പാട്? ഇന്നലെയൊക്കെ നല്ല കൊല്ലത്തൊക്കെ നല്ല മഴ ഉണ്ട്. ആ ഭാഗത്തു കൂടെയൊക്കെ നല്ല മഴ ഉണ്ട്. രാത്രി നമ്മളൊക്കെ മഴ ഉണ്ടായി, പക്ഷെ വൈകുന്നേരം ഒന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഞായറാഴ്ച അല്ലേ, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ സ്റ്റെക്കൊന്നുമില്ലല്ലോ നമ്മള്. അത് മൂടലിന്ന് രാവിലെ മുതലേ ഒരു മൂടലുണ്ട്. അത് മൊത്തം തോന്നുന്നുണ്ട്. പക്ഷെ രാവിലെ ഒരു മൂടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരം ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ തെളിഞ്ഞു, നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രാവിലത്തെ മൂടലിങ്ങനെ കണ്ടപ്പോൾ മഴയൊക്കെ പെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്ന് മഴയൊന്നും പെയ്തില്ല അല്ലേ. അത്യാവശ്യം നല്ല ചൂടാ. ഓക്കെടാ, നീ പോവാ. ഓക്കെ റൊണാൾഡ്, പോയി വാ. വേറെ ആര് വന്നത്? ഒരു ഒരു കോള് വന്നതാണ്, അങ്ങനെ ഡിസ്കണക്ട് ആയില്ലേ, പോയോ?
പാട്ട് പാടും. പാടാം പാടാം. കുറെ കാലായി കണ്ടിട്ട്. ഹായ് സുബൈർ.